Aranmula Vallasadya നടത്തിപ്പിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റേത് പ്രത്യക്ഷ ആചാര ലംഘനമെന്ന നീക്കമെന്ന് ഹിന്ദു ഐക്യവേദി. വള്ളസദ്യ വാണിജ്യവൽക്കരിക്കാനാണ് ദേവസ്വം ബോർഡ് നീക്കം. ഹൈന്ദവ വിശ്വാസങ്ങളോടുള്ള ദേവസ്വം ബോർഡിന്റെ വെല്ലുവിളി അനുവദിക്കാനാകില്ല എന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് വ്യക്തമാക്കി.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഭഗവാന് അഭീഷ്ടസിദ്ധിക്കായി ഭക്തർ സമർപ്പിക്കുന്ന വഴിപാടാണ് വള്ളസദ്യകൾ. ചടങ്ങിന് ആറന്മുള ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ട്. പള്ളിയോടക്കരകളുടെ കൂട്ടായ്മയായ പള്ളിയോട സേവാ സംഘമാണ് വള്ളസദ്യ നടത്തുന്നത്. വഴിപാടുകാരന് ഇഷ്ടമുള്ള പള്ളിയോടങ്ങൾക്കാണ് വള്ളസദ്യ സമർപ്പിക്കുന്നത്. പള്ളിയോട സേവാ സംഘത്തെയാണ് വഴിപാട് നടത്താൻ ഭക്തർ ബന്ധപ്പെടേണ്ടത്. എന്നാൽ ഞായറാഴ്ചകളിൽ ദേവസ്വം ബോർഡ് നേരിട്ട് വള്ളസദ്യ നടത്താനാണ് പുതിയ തീരുമാനം. ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ബുക്ക് ചെയ്യുന്നവർക്ക് ദേവസ്വം ബോർഡ് നടത്തുന്ന വള്ളസദ്യ ലഭ്യമാക്കും. പള്ളിയോടക്കരക്കാരും ആചാരങ്ങളുമില്ലാതെ നേരിട്ട് വള്ളസദ്യ നടത്താനുള്ള ദേവസ്വം ബോർഡ് നീക്കം ആചാരലംഘനമാണെന്നും വള്ളസദ്യ വാണിജ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാട്ടുന്നു. ഇതനുവദിക്കാനാകില്ലെന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് വ്യക്തമാക്കി.
ഇപ്പോൾ ദേവസ്വം ബോർഡ് വള്ളസദ്യ എന്ന പേരിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഭക്തജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് ഞായറാഴ്ച ദിവസം വള്ളസദ്യ നടത്തുകയാണ്. അവിടെ വള്ളമില്ല, വഞ്ചിപ്പാട്ടില്ല, വള്ളക്കാരില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഈ ഒരു ആചാരത്തിൻ്റെ മറവിൽ പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ദേവസ്വം ബോർഡ് ഇത് നടത്തുന്നത്. പല കാര്യങ്ങളിലും ദേവസ്വം ബോർഡ് ഇപ്പോൾ ഭക്തജനങ്ങളുടെ വികാരങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒന്നും മാനിക്കാതെ ഏകപക്ഷീയമായിട്ട് ഇതിനെയൊക്കെ വാണിജ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. കച്ചവടമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആചാരമോ വിശ്വാസമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല, മറിച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നീക്കം. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഒരു കാരണവശാലും ഇത്തരം ദേവസ്വം ബോർഡിൻ്റെ നീക്കങ്ങളെ അനുകൂലിക്കില്ല. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. വള്ളമില്ലാതെ വള്ളസദ്യ നടത്തുന്ന തീരുമാനത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് പിന്മാറണം.
രണ്ട് ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ ഏഴംഗ സമിതി വള്ളസദ്യ നടത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശം നിലനിൽക്കെയാണ് ദേവസ്വം ബോർഡിന്റെ അട്ടിമറി ശ്രമമെന്നും ആരോപണം.
ആ പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് വള്ളസദ്യ നടത്തേണ്ടത്, അല്ലാതെ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലല്ല. ദേവസ്വം ബോർഡ് ഇപ്പോൾ പല കാര്യങ്ങളിലും കടന്നു കയറുകയാണ്. അതേപോലെ തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന സമിതി നടത്തേണ്ട ആ ഒരു വള്ളസദ്യ ഇങ്ങനെ ദേവസ്വം ബോർഡ് ഇരുന്നൂറ്റി എൺപത് രൂപ ഒരാളിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ നടത്തുന്ന തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്നാണ് അവരുടെയും ആവശ്യമുണ്ടായിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ഭക്തജനങ്ങളും അതേപോലെ തന്നെ പള്ളിയോട സേവാ സംഘവും ഒക്കെ തന്നെ ഹൈന്ദവ സംഘടനകളും ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളും ഈ ആചാരത്തെ അട്ടിമറിക്കാനുള്ള ദേവസ്വം ബോർഡിൻ്റെ നീക്കത്തിന് എതിരാണ്. അതുകൊണ്ട് ഇത് ശക്തമായി ഹിന്ദു ഐക്യവേദി ഇതിനെ അപലപിക്കുകയാണ്.
ഞായറാഴ്ചകളിൽ നേരിട്ട് വള്ളസദ്യ നടത്താനുള്ള ദേവസ്വം ബോർഡ് നീക്കത്തിനെതിരെ പള്ളിയോട സേവാ സംഘവും രംഗത്തെത്തിയിരുന്നു. ഇതു സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് പള്ളിയോട സേവാ സംഘം കത്ത് നൽകിയിട്ടുണ്ട്. പള്ളിയോടക്കരകളിലും ഭക്തജനങ്ങൾക്കിടയിലും ദേവസ്വം ബോർഡിന്റെ അന്യായ ഇടപെടലുകൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ജനം, പത്തനംതിട്ട.